ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാ മനുഷ്യരിലും നന്മയും തിന്മയുമുണ്ട്. അത് നന്മയേക്കാൾ കൂടുതൽ ശക്തമായി വളരുന്നത് തിന്മയാണ്. തിന്മയ്ക്ക് നാം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, അത് തനിയെ വളർന്നുകൊള്ളും. നന്മയ്ക്കാകട്ടെ നാം അതിനെ സംബന്ധിച്ച അറിവ് വേണം, പ്രേരണ വേണം, സന്ദർഭം വേണം, സാഹചര്യം വേണം. എങ്കിലേ ഒരു നന്മ ചെയ്യാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ തിന്മയ്ക്കാകട്ടെ ഇതൊന്നിൻ്റെയും ആവശ്യമില്ല. നാവിൻ്റെ ചലനത്തിന് ഓർഡറൊന്ന് തെറ്റിയാൽ അത് തിന്മയായി ഭവിക്കുന്നതാണ്. അത്രയും മാരകമാണ് വാസ്തവത്തിൽ തിന്മ എന്ന് പറയുന്നത്. ഇത് രണ്ടും നിറഞ്ഞതാണ് ഈ ലോകം എന്ന് പറയുന്നത്. അതിൽ ഈ തിന്മയുടെയും നന്മയുടെയും മധ്യത്തിലൂടെ നന്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ലോകത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ച് ഒരു കവി വർണ്ണിക്കുകയാണ്. നന്മകൾ പാഴ്ക്കിനാവായി, പെരും തിന്മകൾ തീക്കളിയായി, എല്ലാവരും എന്നെന്നു നാവനക്കും തമ്മിൽ തല്ലും തരംഗമാണെങ്ങും. ഇന്ന് ലോകത്തിൽ എവിടെയും കാണുന്ന നഗ്നമായ ഒരു സത്യത്തെ വരച്ചു കാണിക്കുകയാണ്. നന്മകൾ പാഴ്ക്കിനാവായി. നന്മ എന്നത് ഒരു കിനാവ് പോലെ അല്പം ചില വ്യക്തികളിൽ മാത്രം ഒതുങ്ങുന്നു. പെരും തിന്മകൾ തീക്കളിയായി. വലിയ വലിയ തിന്മകളെ കൊണ്ട് തീ കൊണ്ട് എറിഞ്ഞ് കളിക്കുന്നത് പോലെയാണ് തിന്മ കൊണ്ടുള്ള കളി. നിസാരമായ വാക്കിലൊന്ന് പഴച്ചാൽ മതി, അതിലപ്പുറം കയ്യാങ്കളി നമുക്ക് കാണാൻ സാധിക്കുന്നതാണല്ലോ. ഇങ്ങനെ ലോകത്തിൻ്റെ എവിടെ നോക്കിയാലും കലഹത്തിനും യുദ്ധത്തിനും സമാധാന തകർച്ചയ്ക്കും കാരണം ഈ തിന്മയാണ്. അതിനാൽ ഒരു തരത്തിലും തിന്മയ്ക്ക് നമ്മുടെ മനസ്സിൽ ഇടം കൊടുക്കാതെ അവിടെ നന്മ നട്ടു വളർത്തി നാം നന്മയുടെ ഒരു സങ്കേതമായി തീരേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. അല്ല, തിന്മ വിളയാടുന്ന സ്ഥലത്ത് സമാധാനം കണി കാണാൻ പോലും സാധിക്കുകയില്ല. അതിനാൽ നാം നന്മകൾ പാഴ്ക്കിനാവായി. നന്മ എന്നത് വെറും കിനാവ്, സ്വപ്നം പോലെ മാത്രമാണ്. പെരും തിന്മകൾ തീക്കളിയായി. വലിയ വലിയ തിന്മകൾ തീക്കളി പോലെ, തീ കൊണ്ടുള്ള കളി പോലെയായി വർദ്ധിച്ചു വരുന്നു.
നന്മകൾ പാഴ്ക്കിനാവായി പെരും തിന്മകൾ തീക്കളിയായി. എല്ലാവരും എന്നെന്നും നാവലയ്ക്കും തമ്മിൽ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നാവുകൊണ്ട് ഒരാളൊന്ന് പറഞ്ഞാൽ അതിലപ്പുറമായിരിക്കും മറ്റേയാൾ പറയുന്നത്. എല്ലാവരും എന്നെന്നും നാവലയ്ക്കും തമ്മിൽ തല്ലും തരംഗമാണെങ്ങും. അവിടെ അടിയും പിടിയും കലഹവും കേസും കൂട്ടവും ആശുപത്രിയും കോടതിയുമായിട്ട് സമാധാനം പാടെ കെടുത്തിക്കൊണ്ടാണ് മനുഷ്യർ ഇന്ന് ജീവിക്കുന്നത്. അതിനാൽ നമ്മളെങ്കിലും ഒന്ന് നിരന്തരം ഈ ഈ സുഭാഷിത രത്നത്തെ മനനം ചെയ്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ അവസരം നാം ഒരുക്കേണ്ടതാണ്. മറ്റുള്ളവരെ കൊണ്ട് ഉണ്ടാക്കിക്കുകയല്ല, നമ്മൾ സമാധാനത്തോടുകൂടി കഴിയാൻ ഉള്ള അവസരം നമുക്ക് നാം തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് നന്മകൾ പാഴ്ക്കിനാവായി പെരും തിന്മകൾ തീക്കളിയായി. എല്ലാവരും ഒന്നെന്നു നാവലയ്ക്കും തമ്മിൽ തല്ലും തരംഗമാണെങ്ങും. എല്ലാവരും ഒന്നാണ് എന്നൊക്കെ പറയും, പക്ഷേ കാര്യം കൊണ്ടെടുക്കുമ്പോൾ തമ്മിൽ തല്ലാണ് വരുന്നത്. ഈ അവസ്ഥ മാറിക്കിട്ടണം നമുക്ക്. എല്ലാവരിലും അന്തര്യാമിയായിരിക്കുന്ന ശക്തിവിശേഷം ഒന്നാണ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് നമ്മുടെ അനുഭവമാവണം. ആ തരത്തിലുള്ള പ്രവൃത്തിയായിരിക്കണം നാം ചെയ്യേണ്ടതും.